Empuraan സിനിമയെ ചൊല്ലി വിവാദമുണ്ടാക്കുന്നവർ സിനിമ കാണാത്തവരാണെന്ന് censor board അംഗവും ബിജെപിയുടെ സാംസ്കാരിക വിഭാഗമായ തപസ്യയുടെ ജനറൽ സെക്രട്ടറിയുമായ GM Mahesh. എമ്പുരാനിൽ ഗോദ്രയെക്കുറിച്ച് ഒരു പരാമർശവുമില്ലെന്ന് മഹേഷ് പറഞ്ഞു. പറയുന്നത് ഗോധ്രയെക്കുറിച്ചാണോ എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നത് കാണുന്നവരുടെ വിവേചനാധികാരമാണെന്ന് മഹേഷ് വ്യക്തമാക്കി. എമ്പുരാനെതിരെ ബിജെപി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വിമർശനമുയർന്ന പശ്ചാത്തലത്തിലാണ് മഹേഷിന്റെ പ്രതികരണം. സെൻസർ ബോർഡിന്റെ നിയമത്തിന് കീഴിൽ നിന്ന് മാത്രമേ പ്രവർത്തിക്കാനാവൂവെന്ന് മഹേഷ് പറഞ്ഞു. സിനിമ സർട്ടിഫൈ ചെയ്യുന്നതിൽ അടുത്തിടെ കേന്ദ്ര സർക്കാർ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. 16 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം കാണാവുന്ന സിനിമകൾ UA 16+, 13 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം കാണാവുന്ന സിനിമകൾ UA 13+, 7 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം കാണാവുന്ന ചിത്രങ്ങൾ UA 7+ എന്നിങ്ങനെയാണ് മാനദണ്ഡം. എമ്പുരാന് UA 16+ സർട്ടിഫിക്കറ്റാണ് നൽകിയത്. ചിത്രത്തിൽ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന 22 സെക്കൻഡ് ദൈർഘ്യമുള്ള രംഗമുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തു. അത് 4 സെക്കൻഡാക്കി ചുരുക്കി. ദേശീയ പതാകയിലെ പച്ച ചൂണ്ടി ഒരു കഥാപാത്രം വർഗീയത പറയുന്ന രംഗമുണ്ടായിരുന്നു. അതും ഒഴിവാക്കിയെന്ന് മഹേഷ് പറഞ്ഞു. എമ്പുരാൻ സിനിമയെക്കുറിച്ച് ഇന്നലെ BJP core committee യോഗത്തിൽ ചർച്ച ചെയ്തതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. സംഘപരിവാർ ബന്ധമുള്ള censor board അംഗങ്ങൾക്ക് സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകിയതിൽ കൂടുതൽ ഫലപ്രദമായി ഇടപെടാമായിരുന്നു എന്ന വിധത്തിൽ യോഗത്തിൽ വിമർശനം ഉയർന്നതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം BJP core committee യോഗത്തിൽ എമ്പുരാൻ ചർച്ചയായി എന്ന നിലയിൽ വന്ന വാർത്ത സത്യവിരുദ്ധമാണെന്ന് ജനറൽ സെക്രട്ടറി P Sudheer അറിയിച്ചു. BJP core committee യോഗം എമ്പുരാൻ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. സിനിമയുടെ പ്രൊമോഷനോ സിനിമ ആര് കാണണം എന്നുള്ള കാര്യങ്ങൾ ഒന്നും ചർച്ച ചെയ്യുന്നത് ബിജെപിയുടെ രീതിയല്ലെന്നും സുധീർ പറഞ്ഞു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.